സൗഭദ്ര ആയുർവേദ ആശുപത്രിയുടെ ഗ്രഹ വൈദ്യ അറിവുകളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നൽകുന്നത് ടോൺസിലൈറ്റീസ് ആണ്. തൊണ്ടയിൽ ഒരു മുഴയുണ്ടാകുക, ഉള്ളിൽ അതിന് ചെറിയ ചെറിയ മണിമണി പോലെ കുരുക്കളുണ്ടായി അത് വികസിക്കുന്നു. ചെറിയ പെയിനും അത് വികസിക്കുകയും ചെയ്യുമ്പോൾ ഇൻഫെക്ഷൻ ആവുന്നു, പനി വരുന്നു. അതാണ് അതിൻ്റെ കാരണങ്ങൾ. നമുക്ക് ആയുർവേദത്തിൽ ഒരു ചെറിയ മരുന്ന് കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും. കൂർമുള്ളിൻ്റെ കൂമ്പ്, അത് വീഡിയോയിൽ കാണിച്ചു തരാം, പലർക്കും മനസ്സിലായിട്ടുണ്ടാവില്ലെങ്കിൽ. ഒരു 4-ഓ 5-ഓ അല്ലി വെളുത്തുള്ളി തോല് കളഞ്ഞത്, ഒരു 10 ഇല കുടകനില, ഒരു കഷ്ണം കുടംപുളി അതിൻ്റെ ഒരു കുഞ്ഞു കഷ്ണം, ഒരു സ്പൂൺ ജീരകം, ഒരു ചെറിയ കഷ്ണം പച്ച മഞ്ഞൾ തോല് കളഞ്ഞത്, ഇച്ചിരി ഉപ്പുകല്ല്, മുയൽ ചെവിയൻ്റെ ഇല ഒരു 3-ഓ 4-ഓ എണ്ണം. ഇതൊക്കെ നമുക്ക് നമ്മളുടെ പറമ്പുകളിലൊക്കെ മിക്കവാറും കേരളത്തിൽ എല്ലായിടത്തും കിട്ടുന്നതാണ്. ഇത്രയും സാധനങ്ങൾ അരച്ച് ഉരുട്ടി വിഴുങ്ങുക. ഒരു 7 ദിവസം അടുപ്പിച്ചങ്ങോട്ട് കൊടുത്തോ. അത് വിഴുങ്ങിയാൽ ആ ടോൺസിലൈറ്റിസ് സംബന്ധമായ പനിയും ജലദോഷവും കഫക്കെട്ടും അതിൻ്റെ വേദനകളും ഒക്കെ അങ്ങ് ശമിക്കും. ഒരു സർജറി കൂടാതെ തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റാറുണ്ട്. ഒത്തിരി പേർക്ക് അനുഭവങ്ങളായിട്ടുമുണ്ട്. അരച്ച് വിഴുങ്ങുമ്പോൾ അതിൻ്റെ അല്പം എടുത്ത് ഈ കഴുത്തിൻ്റെ ഈ രണ്ട് ഭാഗവും കുറച്ച് പുരട്ടി കൊടുക്കുക. ചെയ്യാൻ മറക്കരുതേ. നന്ദി, നമസ്കാരം.